ആരംഭിക്കലാങ്ങളാ.
ശ്രീമതി എം എ ഷഹനാസ്,
അടിപൊളി. അവിടെ ഇരിക്കും മനുഷ്യൻ.
വ്യക്തിപരമായ വൈരാഗ്യങ്ങളുടെ പേരിൽ, കൊച്ചുകുട്ടികളുടെ കാര്യമൊന്നുമല്ല, പ്രായപൂർത്തിയായ പക്വതയുള്ള വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിനായി രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ, പോലീസ് സ്റ്റേഷനുകളെ, നീതിന്യായ കോടതികളെ ഒക്കെ ദുരുപയോഗം ചെയ്യാൻ പാടില്ലല്ലോ.
ഇനി ഈ നാടകങ്ങളിൽ പറ്റില്ല, ഏ അത് നടപ്പില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരു
പറയണം മാഡം.
ഷഹനാസ് മറുപടി പറയുന്നുണ്ടോ അതിൽ?
സ്ത്രീ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം- അദ്ദേഹം
ഇതിന് മറുപടി തരണം മാഡം.
പറയൂ സർ, കേക്കട്ടെ. Come on.
അവര് ആ, അവര് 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 ഞാൻ പറയാണ്, അവർ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Kindly give an answer to this.
കൊണ്ട് കളയണോ സാധനത്തിന്.
അപ്പൊ ഞാൻ പറയുകയാണ്, ഞാൻ വ്യാജ I A S ആണെന്ന് ഞാൻ പറയുകയാണ്. ഞാൻ അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞാൽ എല്ലാവരും വ്യാജ I A S ആണെന്ന് കരുതാൻ കഴിയുമോ? അതെന്താണെന്ന് ഷഹനാസിക്ക് അറിയാം, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ എടുക്കുന്നില്ല.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ആ, വിവാഹിതരായ ഒരു ബന്ധം നിലനിൽക്കെ ആ, എന്താ പറയാ, മറ്റൊരു പുരുഷനുമായിട്ട് ഒരു ബന്ധം ഉണ്ടായാൽ അതിനെ ബലാത്സംഗം എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോഴും ഇവിടെ നമ്മൾ കൺസെന്റിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്.
ഓ ആണോ?
ഒരു സ്ത്രീയെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കൺസെന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെതിരെയൊക്കെ കോടതിയിൽ പോകാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ട് എന്ന് സ്ത്രീകൾ ഇനിയും മനസ്സിലാക്കണം.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ ആ സ്ത്രീകളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അവരെ പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തിയിട്ട് ഇതൊരു ആ, പ്രശ്നമല്ല, നിയമം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാക്കാൻ ഇങ്ങനെയുള്ള ഒരു വിജ്ഞാപനങ്ങൾ ശ്രമി അതിലൂടെ ജനങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്.
അങ്ങോട്ട് മാറി എന്ന് കറിയാ.
ഇത് തന്നെ കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കൺസെന്റിന്റെ കൺസെന്റിന്റെ കാര്യം നമ്മൾ എന്തുകൊണ്ടാണ് പറയുന്നത്? കൺസെന്റ് എന്ന് പറയുന്ന കാര്യത്തിന് ഒരു പ്രാ- ഒരുപാട് പ്രാധാന്യമുണ്ട്. മാനിപ്പുലേറ്റ് കൺസെന്റിന് നമുക്ക് ലീഗലി ആക്ഷൻ എടുക്കാവുന്ന കാര്യമാണ്. അപ്പൊ അതൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സ്ത്രീകൾ മനസ്സിലാക്കണം, പുരുഷന്മാരും മനസ്സിലാക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത്,
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഇന്ന് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന വകുപ്പാണ് മുന്നൂറ്റി എഴുപത്തി ആറ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ കൺസെന്റോട് ബന്ധമായി അവർ തമ്മിൽ പിന്നീട് ആ ബന്ധം ആ, ഏതെങ്കിലും രീതിയിൽ സോറാവുമ്പോഴത്തേക്ക് ഉടനെ തന്നെ എത്ര രണ്ട് വർഷം മൂന്ന് വർഷം നാല് വർഷം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ റേപ്പിന് കേസ് കൊടുക്കുക.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നേരത്തെ മാഡം പറഞ്ഞു, ഷഹനാസ് മാഡം പറഞ്ഞു, സ്ത്രീയെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. അങ്ങനെ എങ്ങനെയാ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്?
അല്ല, അത് പിന്നെ
ഏതെങ്കിലും ഒരു സ്ത്രീ ചുമ്മാ ഒരാൾ പോയി പറയുക നമുക്ക് തമ്മിൽ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ത്രീ ആരെങ്കിലും കൂടെ കിടന്ന് കിടക്കാൻ വരുമോ?
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്.
അപ്പൊ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ വളരെ തെറ്റായ കാര്യമാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
വിദ്യാഭ്യാസമുള്ള ലോകത്തിൽ ഏതെങ്കിലും സ്ത്രീയെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്ന് കൂടെ കിടക്കുവോ? ആ വരുന്ന സ്ത്രീ നല്ല സ്ത്രീയാണോ ചീത്ത സ്ത്രീയാണോ പറയൂ.
ഒരു നിമിഷം, ഒരു നിമിഷം.
ഈ argument പറയുന്നത് ഒരു നല്ല സ്ത്രീയുടെ മാന്യതയ്ക്കും അഭിമാനത്തിനും എതിരാണ്.
എന്താണ് Shahnaz ഷഹനാസ് പറയൂ. ഒരു നിമിഷം അഡ്വക്കേറ്റ് അജിത്.
ഞാനതെങ്ങനെ പറയും? എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാൽ മതി.
ഞാൻ പറയട്ടെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒരു ഒരു, ഒരു സ്ത്രീയെ കൊ- സ്ത്രീയെ കൊന്നു കളഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇതെന്താ അവരെന്താ തവള? ഇത് ക- കളിപ്പാവയാണോ?
എന്നിട്ട്
ആ സ്ത്രീയെ കൊന്നു കളഞ്ഞിട്ട് ആ കൊന്നു കളഞ്ഞ സ്ത്രീ ശരീരത്തിനെ പോലും പിന്നെയും അദ്ദേഹം ലൈംഗികമായിട്ട് ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്.
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
അപ്പൊ ഈ ഒരു സ്ത്രീയുടെ ശരീരം എങ്ങനെയൊക്കെ, ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞു ഒരു കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയെ ആ, എന്താ പറയാ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കാം എന്ന് പറയുമ്പോഴേക്കും പോയി കൂടെ കിടക്കുമോ എന്ന്. അത് ഘട്ടം ഘട്ടമായിട്ട് ഒരു സ്ത്രീയെ അവർ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാനിപ്പുലേറ്റ് ചെയ്തിട്ട് കൂടെ കിടത്തുകയാണ്.
ആണോ? അയ്യടാ പാവം.
എന്നിട്ട് ക്രൂരമായിട്ട് നമ്മുടെ നാട്ടിൽ റീസെന്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഇഷ്യൂകളിൽ പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങൾ, ഓരോ സ്ത്രീകളും അവരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ള നടുക്കങ്ങൾ ഇന്നും എൻ്റെ ഒന്നും നെഞ്ചിൽ നിന്ന് പോയിട്ടില്ല.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ഷഹനാസ് പറഞ്ഞ ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ പറയാം. ആ ഡോക്ടർ ഓമന എന്ന് പറഞ്ഞ ഒരു ലേഡിക്കെതിരെ ഒരു കേരള പോലീസ് എടുത്തൊരു കേസുണ്ട്. അതിന്റെ ഫാക്ട്സ് അറിയാമോ? ഒരുത്തരം കൊണ്ട് പതിനാറായിട്ട് അവന്റെ ബോഡി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റി ഡിസ്ട്രോയ് ചെയ്ത്. ആ ഒരു സ്ത്രീയല്ലേ അത് ഡിഫെൻഡ് ചെയ്യുമോ? അപ്പൊ അവർ ദുർബലയാണോ? എന്താ ഈ പറയണേ? ഓരോ കേസിനകത്തും നേരത്തെ അഭിലാഷ് പറഞ്ഞില്ല, ഓരോ കേസിനകത്തും അതിൻ്റെ അതിൻ്റെതായ ഫാക്ട്സ് ഉണ്ട്. അല്ലാതെ ജനറലായിട്ടിൻ്റെ കാര്യം ശരിയാണ്, ജനറലായിട്ട് പെണ്ണുങ്ങളൊക്കെ ഭയങ്കര അബലകളാണ് അങ്ങനെ പറയുന്നത് തെറ്റാണ്. അവിടെയാണ് കുഴപ്പം.
ചീറ്റിപ്പോയല്ലേ?
സ്ത്രീകൾ അബലകളൊന്നുമല്ല, അത് വെറുതെ പറയുന്ന. മാന്യതയുള്ള ഒരു സ്ത്രീയും സമ്മതിക്കത്തുമില്ല. മാന്യത ഒരു സ്ത്രീയും ഒരുത്തൻ പോയിട്ട് അവൻ്റെ അടുത്ത് പോയിട്ട് വന്ന് ഞാൻ ഒന്ന് കല്യാണം കഴിക്കാം, നിങ്ങൾ എൻ്റെ കൂടെ വന്ന് കിടക്കുമെന്ന് പറഞ്ഞാൽ തലയ്ക്കകത്ത് ആൾ താമസമുള്ള ഒരു സ്ത്രീയും വരത്തില്ല. അവൻ്റെ ചൗക്കുറ്റി അടിച്ച് പൊളിക്കും. മാന്യതയുള്ള ഏത് സ്ത്രീയും അത് ചെയ്യത്തുള്ളൂ. എത്രയോ പെണ്ണുങ്ങൾ എത്രയോ കള്ളക്കേസുകളായിട്ട് വരുന്നു. അപ്പൊ ഇതൊന്നും ചെയ്- ഇത് ഇതൊന്നും ന്യായമല്ല. നമ്മളൊരു ഒരു കേസിനെ നമ്മൾ നോക്കുമ്പോൾ അത് ഒരിക്കലും നമ്മൾ ജനറലൈസ് ചെയ്യരുത്. മര്യാദയുള്ള പുരുഷനുമുണ്ട്, മര്യാദയുള്ള സ്ത്രീയുമുണ്ട്, തെമ്മാടിത്തരമുള്ള സ്ത്രീയുമുണ്ട്, തെമ്മാടിത്തരമുള്ള പുരുഷനുമുണ്ട്. ഇത് രണ്ടും നമ്മൾ കാണണം. അല്ലാതെ ഒരു ഭാഗം മാത്രം കാണിപ്പോ കാണുന്നത് കുതിര കണ്ണു കിട്ടിയതുപോലെ നമ്മൾ ഈ വിഷയത്തെ സമീപിക്കുന്നത് തെറ്റാണ്. അതിനകത്ത് ഒരുപാട് നിയമ വിഷ- നിഷേധം വരും. അത് ശരിയല്ല. ഓരോ കേസിന്റെ ഫാക്ട്സ് നോക്കിയിട്ടൊന്ന് മനസ്സിലാക്കണം.
ചളമായെന്നാ തോന്നുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പെണ്ണുങ്ങൾ മോശക്കാരാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്.
ശരി.
എത്രയോ മാന്യതയുള്ള അന്തസ്സുള്ള സ്ത്രീകൾ എത്രയോ പേരുണ്ട്. അവരാരെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യൂ?
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
ഒരുത്തന്റെ കൂടെ സ്നേഹമാണെന്ന് പോയി കിടന്നിട്ട് അവന്റെ കൂടെ ഈ- അവന്റെ കൂടെ ലൈഫ് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് അവനെ പിടിച്ച് ജയിലിനകത്താക്കുന്ന മാന്യതയാണോ? മാന്യതയുള്ള ഒരു സ്ത്രീ അത് ചെയ്യുമോ? ഒരിക്കലും ചെയ്യത്തില്ല.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
മാന്യതയുള്ള ഒരു സ്ത്രീ അതിന് കിട്ടത്തില്ല.
ശാരീരികമായ ആ സ്ത്രീ അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ, മാനസികമായി അനുഭവിക്കേണ്ടി വരുന്ന ട്രോമ. ഈ കേസിൽ, ഈ ഛത്തീസ്ഗഡിലെ കേസിലും ഗർഭഛിദ്രത്തിന് അവർ നിർബന്ധിതരായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ
ഏ, ഒരു പ്രണയം ഉണ്ടാ ഒരു പ്രണയം ഒരു സ്നേഹബന്ധം ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരു സ്ത്രീക്ക് മാത്രമേ വിഷമം വരത്തുള്ളൂ. ഒരു ബ്രേക്കേജ് വരുമ്പോഴത്തേക്ക് പുരുഷന് വിഷമം വരത്തില്ലയോ? എത്രയോ പുരുഷന്മാർ പ്രണയ നൈരാശ്യം കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
ഇത് it equally applies madam. ഒരാൾക്ക് മാത്രമേ ഉള്ളൂ പ്രണയ നൈരാശ്യം. പുരുഷന് വരത്തില്ലേ? അവന് അവന് ഡെസ്പയർ വരത്തില്ലേ? അവന് ഡിപ്രഷൻ വരത്തില്ലേ? പെണ്ണുങ്ങൾക്ക് വരുന്ന പോലെ ആണുങ്ങൾക്കും വരും.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കും.
നമ്മളൊരിക്കലും ഒരു നമ്മളൊരിക്കലും ഒരു ജെൻഡർ പാർഷ്യാലിറ്റി കാണിക്കരുത്. ആ ജെൻഡർ പാർഷ്യാലിറ്റിയാണ് നമുക്ക് ഈ കുഴപ്പം പറ്റുന്നത്. Let us not do that. Let us be fair. ന്യായമായിട്ട് കാര്യങ്ങൾ സമീപിക്കുക, ന്യാ- ന്യായമായിട്ട് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് കാര്യങ്ങൾ സത്യം മനസ്സിലാവും.
കേട്ടല്ലേ?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
നമ്മളതിനെ ഒരു കാര്യത്തെ കാണുമ്പോഴത്തേക്ക് നമ്മളതിനെ റീസണബിൾ ആയിട്ട് കാണാം.
ഷഹനാസ്, വ്യാപകമായി സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. ആ നിയമം ഉണ്ട് എന്ന ബലത്തിൽ ആളുകൾക്കെതിരെ വ്യാജ പരാതികളും വ്യാജ ആരോപണങ്ങളും ഉന്നയിക്കുന്നു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആ കാര്യത്തിലും കോടതികൾ ജാഗ്രത പുലർത്തണ്ടേ എന്ന മറുചോദ്യമാണ്. അങ്ങനെ വ്യാജ പരാതികൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതും ഭരണഘടനാ ലംഘനം തന്നെയല്ലേ?
എവിടെയാണ്? എവിടെയാണ്? എവിടെയാണ് ഇവിടെ ഏതെങ്കിലും ഒരു സ്ത്രീ
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ.
ഇല്ലേ, ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്, തെളിവുണ്ട്, പല കാര്യങ്ങളുണ്ട്. അതൊന്നും അറിയാം. ഇവിടെ ഒരു പെണ്ണ് പരാതിപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ, ഒരു പെണ്ണ് അവരുടെ മുഖവും അവരുടെ ശ- പേരും ഒക്കെ വെച്ച് പരാതിപ്പെട്ട എവിടെയാണ് അവർ
അതെ, അവിടെയാണ് ഈ കോടതി വിധിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഷഹനാസ്. ഇപ്പൊ ഈ ഛത്തീസ്ഗഡിലെ കേസിൽ തന്നെ ഈ ബലാത്സംഗം എന്ന പരാതിയുമായി വന്നത് വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പേരിലാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണ്.
പ്രകീർത്തിക്കപ്പെടുന്നത്? അല്ല, എവിടെയാണ് അവർ പ്രകീർത്തിക്കപ്പെടുന്നത്? എവിടെയാണ് അവർ അംഗീകരിക്കപ്പെടുന്നത്?
കൊച്ചുകുട്ടികളുടെ കാര്യമൊന്നുമല്ല, പ്രായപൂർത്തിയായ പക്വതയുള്ള വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിനായി രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ, നീതിന്യായ കോടതികളെ ഒക്കെ ദുരുപയോഗം ചെയ്തേക്കാം, അങ്ങനെ ജയിലിൽ അടച്ചേക്കാം എന്ന് കരുതുന്നത് ശരിയല്ല എന്നുള്ളതാണ് പറയുന്നത്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
അപ്പൊ ആ തരത്തിൽ സ്ത്രീകൾ ചെയ്യാൻ പാടില്ലല്ലോ.
ലോകത്ത് ഇതുവരെ കാണാത്ത ഓരോ വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും.
നിയമ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിൽ ജെൻഡർ വ്യത്യാസമുണ്ട് എന്ന് എനിക്കൊന്നും തോന്നിയിട്ടില്ല. സ്ത്രീയും പുരുഷനും ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ട്.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
പക്ഷെ സ്ത്രീകളുടെ ഒരു വിഷയം നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഒരു സ്ത്രീ ഇന്ന് ഈ നിലയിൽ നമ്മുടെ കേരളത്തിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീ ഒരു പ്രത്യക്ഷത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഇവിടെ സ്ത്രീകളെ കുറിച്ച് പറയാൻ ചിലപ്പോൾ ഞാനും നിഷയും ഒക്കെ മാത്രമേ ഉള്ളൂ എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, ബാക്കിയുള്ള മൂന്നാളുകളെയും കേട്ടിട്ട്.
താൻ എന്തുവാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
ഷഹനാസ്, പക്ഷേ ഇവിടെയുള്ള പ്രശ്നം ഇവിടെയുള്ള പ്രശ്നം സ്ത്രീകൾ മുന്നോട്ട് വന്നു, സ്ത്രീകൾ വളരെയേറെ മുന്നോട്ട് വന്നു.
ഉറപ്പായിട്ടും അതിൽ ജെൻഡർ വ്യത്യാസമില്ല എന്ന് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ പക്ഷെ നമുക്ക് ഞാൻ പറയട്ടെ നിഷ, നമുക്ക് ഇവിടുത്തെ
അങ്ങനെ മുന്നോട്ട് വന്ന സ്ത്രീകൾ
എനിക്ക് ഷഹനാസിനോടൊരു ചോദ്യം
കോടതിയിൽ
വിദ്യാഭ്യാസത്തിലൂടെയും സാമ്പത്തിക
ചോദിക്കാനുണ്ട്, എന്നെ അനുവദിക്കും.
ആ
ഒരു ഒരു ചോദ്യം, അതിനൊരു മറുപടി തരണം.
സമത്വത്തിലൂടെയും ഒക്കെ മുന്നോട്ട് വന്ന സ്ത്രീകൾ, ആ സ്ത്രീകൾ ഇങ്ങനെയൊക്കെയാണോ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം. വ്യാജമായ ബലാത്സംഗം ആരോപിക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ മൊഴി മതി പുരുഷനകത്ത് പോകാൻ. അപ്പൊ അങ്ങനെ ഒരാളെ ജയിലിൽ അടച്ചുകൊണ്ട് പക വീട്ടാൻ ഇറങ്ങുന്നത്
അതെ,
ആരാണ്? എനി എനിക്ക് തോന്നുന്നില്ല വ്യാജമായിട്ട്.
വിദ്യാസമ്പന്നയായ ഒരു സ്ത്രീക്ക് ചേരുന്ന കാര്യമാണോ? അങ്ങനെയാണോ ചെയ്യേണ്ടതെന്നുള്ളതാണ്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ല.
ഞാൻ ഷഹനാസിനോട് എനിക്കൊരു ചോദ്യമുണ്ട്, ഞാനൊന്ന്
ആ എന്താണ് അഡ്വക്കേറ്റ് അജി?
ചോദിച്ചോ.
ചോദിച്ചോട്ടെ? I want a answer from her. ഞാൻ ചോദിച്ചോട്ടെ
വേണ്ട, വേണ്ടാത്തോണ്ടാ.
മാഡം? ഒരൊറ്റ ഒറ്റ ക്വസ്റ്റ്യൻ ഷഹനാസ് മാഡം. മാഡം, ഈ ഛത്തീസ്ഗഡിലെ കേസുണ്ടോ, Pramod Kumar Navratna versus state of Rajasthan. ഇതേപോലുള്ള ഫാക്ട്സ് ഉള്ള ഒരു കേസിനകത്ത് നിങ്ങൾ ഇതേപോലൊരു ഫാക്ട്സ് ഉള്ളൊരു കേസ്, അതായത് പ്രമോദ് കുമാർ നവരത്ന, നിങ്ങൾ ആ ജഡ്ജ്മെന്റ് വായിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വരത്തില്ലല്ലോ.
അപ്പൊ ഇതേപോലുള്ള ഫാക്ട്സ് ഉള്ള ഒരു കേസ് നിങ്ങളോട് ഞാൻ പറയുന്നു, ഇതിൽ ആരാ തെറ്റ്, സ്ത്രീ തെറ്റുകാരിയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും?
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
പറയണം.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരു
പറയണം മാഡം.
ഷഹനാസ് മറുപടി പറയുന്നുണ്ടോ അതിൽ?
സ്ത്രീ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം- അദ്ദേഹം അവര് ആ, അവര് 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 ഞാൻ പറയാണ്, അവർ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതിന് മറുപടി തരണം മാഡം. Kindly give an answer to this.
പറങ്ങട്.
അതായത് അവര് ആ, വിവാഹ ബന്ധം വേർപ്പെടുത്തി നിൽക്കുന്ന സമയത്താണ് അവര് മാ- മാനസികമായി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ്
ഞാൻ മിണ്ടാതിരിക്കുകയല്ലേ?
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
നിന്നെ സംരക്ഷിക്കാൻ, നിന്നെ ഞാൻ ചേർത്ത് പിടിക്കാൻ ഞാനുണ്ടെന്ന് പറഞ്ഞ് ഒരു പുരുഷൻ, നിന്നെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, നീ ഒരു കുഞ്ഞിന്റെ അമ്മയായി നിന്നെ ഞാൻ ചേർത്ത് പിടിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒരു പുരുഷൻ വരുന്നതും,
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ആ പുരുഷൻ അവരെ സമീപിക്കുന്നതും ലൈംഗികമായി അവരെ അപ്രോച്ച് ചെയ്യുന്നതും അവർ ലൈംഗികമായിട്ടുള്ള ബന്ധം തുടരുന്നതും ഒക്കെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്.
എടാ, ഇതൊക്കെ നീ എന്തിനാടാ ഇവിടെ പറയുന്നേ?
അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം അവർ കാണുമ്പോ അവരെ മൃഗീയമായിട്ട് ആ പുരുഷൻ ഉപദ്രവിക്കുകയാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ലൈംഗികമായി യൂസ് ചെയ്യുന്നത് എനിക്ക് വൈൽഡ് സെക്സ് ആണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയുടെ ശരീരം മുഴുവൻ കീറി മുറിക്കുകയാണ്. ആ സ്ത്രീ എന്താ ചെയ്യേണ്ടത്?
മാഡം, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അതല്ല.
ആദ്യം പ്രണയത്തിലായിട്ട് അദ്ദേഹത്തിനോടൊപ്പം അവർ നല്ല രീതിയിൽ റിലേഷൻ ഉണ്ടായി.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തരൂ.
ഇയാളത് വിട്ടില്ലേ?
അവർക്ക് ജീവിതം നൽകാമെന്ന് പറഞ്ഞു, നിന്റെ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ അതൊക്കെ അവർ പരിഹരിക്കാമെന്ന് പറഞ്ഞു.
അതുപോട്ടെ, ഞാൻ ചോദിച്ച ചോദ്യത്തിനൊരു മറുപടി തരാൻ പറ്റുമോ മാഡം?
അവരെ വളരെ മനോഹരമായിട്ട് പ്രണയിച്ചു, അവരെ മാനിപ്പുലേറ്റ് ചെയ്തു.
മാഡം, ഞാൻ ചോദിച്ച ചോദ്യത്തിനൊരു മറുപടി തരാൻ പറ്റുമോ?
അതാണ് ഞാൻ പറയുന്നത്. ഇവർ ഉത്തരം പറയണ്ടേ?
തിരിച്ചു വരാം, ഇടവേള കഴിഞ്ഞ്.
ഓ, രക്ഷപ്പെട്ടു.
ശാസ്തമംഗലം അജിത് സാറിനോട് വളരെ ഹമ്പിളായ ഒരു സബ്മിഷൻ. ഈ പ്രമോദ് കുമാർ നവരത്ന കേസ് കാര്യമായി പഠിച്ചിട്ടാണ് വന്നത് എന്നാണ് അങ്ങ് ചിലരെ കുറിച്ച് കരുതുന്നതെങ്കിൽ ആ, സാറിനെയും എന്നെയൊക്കെ ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ കേസിന്റെ വ്യക്തമായ സാഹചര്യങ്ങൾ എന്താണെന്ന് നേരത്തെ അജിത് കുമാർ സാർ പറഞ്ഞു. ആ ക്വസ്റ്റിനെ കുറിച്ച് ചോദിച്ചപ്പോ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു കേസിൽ കടിച്ചു കീറി എന്നൊക്കെ പറഞ്ഞ് ഡ്രാമ പറഞ്ഞാൽ അതിന് സബ്സ്റ്റിറ്റ്യൂഷൻ ആകുമോ?
എന്താ ഉറക്കം വരുന്നു.
ഷെഹനാസ് ഈ വളഞ്ഞ വഴി പറയുന്നതിന് എന്തർത്ഥമുള്ളത്? നേരിട്ട് പറഞ്ഞൂടെ? ഷെഹനാസ് ഒരു പ്രധാനപ്പെട്ട കേസെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് ആരുടെ കേസാന്ന് ഷെഹനാസിനും എനിക്ക് നിഷാജിക്കും അറിയാമല്ലോ. ആ കേസിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും പരാതിക്കാർ ഇതുവരെ വിവാഹമോചന ഹർജി കൊടുത്തിട്ടില്ല.
അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം.
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
അപ്പൊ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ഉയർത്താൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നമ്മൾ പറയുന്ന വിവാഹ ബന്ധത്തിൽ നിലനിൽക്കുന്ന സ്ത്രീകൾ ഭർത്താവ് അറിയാതെ മറ്റൊരാളുമായി ബന്ധം പുലർത്തുന്നത് ഏതെങ്കിലും രീതിയിൽ നിയമപരമോ ധാർമ്മികമോ ആണോ? അതിനുശേഷം മറ്റൊരാളെ കൊടുക്കാൻ വ്യാജ കേസോ പ്രതികാര കേസോ റിവഞ്ച് കേസോ കൊടുക്കുന്നത് ശരിയാണോ?
ഒരു ഒ- ഒരു സ്ത്രീയെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ കൺസെന്റ് എടുത്ത് സെക്ഷൽ റിലേഷൻ ഉണ്ടാക്കുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അതിന് അത് തെറ്റാണ് എന്ന് തന്നെ പറയും. ഒരു സ്ത്രീയെ വിവാഹം
നടന്നില്ലെന്നല്ലേ? അങ്ങനെ
പെണ്ണുങ്ങളുടെ
കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ
നടന്നില്ലെന്നല്ലേ കോടതി വിധി?
തലയിലൊക്കെ ചാണകമല്ലേ?
മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ആ, ഇത് വിവാഹിത നിങ്ങൾ പറയുന്നത് പോലെ
ഷഹനാസി, അങ്ങനെ നടന്നില്ലെന്നല്ലേ കോടതി വിധി?
പെണ്ണുങ്ങളുടെ തലയിലൊക്കെ ചാണകമാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ.
നിങ്ങൾ പറയുന്നത് പോലെ
ഞാൻ ആരുടെയും പേരെടുത്തു പറയാതെ പറയുകയാണ്, ഈ വ്യാജ പരാതികൾ അടക്കമുള്ള ക്ലെയിം. ഇപ്പൊ ഞാൻ പറയുകയാണ്, ഞാൻ വ്യാജ I A S ആണെന്ന് ഞാൻ പറയുകയാണ്. ഞാൻ അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞാൽ എല്ലാവരും വ്യാജ I A S ആണെന്ന് കരുതാൻ കഴിയുമോ? അത് എന്താണെന്ന് ഷഹനാസിക്ക് അറിയാം, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ എടുക്കുന്നില്ല.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായി.
സി, അവിടെയാണ് വ്യാജ ക്ലെയിമുകളെ നമ്മൾ പൊളിക്കാൻ മുന്നിട്ടിറങ്ങണം. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വ്യാജ ക്ലെയിമുകൾ വരുമ്പോ അത് പൊളിക്കണം. രാഹുൽ രാഹുൽ ഈശ്വറിന് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു കഴിഞ്ഞ് ആറ് ദിവസം കഴിഞ്ഞ് എനിക്ക് പതിനായിരം രൂപ വിഷു കൈനീട്ടം അയച്ചു തരികയാണ്. ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ എനിക്ക് ഷാമ്പുവും മറ്റു കാര്യങ്ങളും അയച്ചു തരികയാണ്. ഞാൻ ആദ്യ ദിവസം ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, മുഖത്തു തുപ്പി, അടിച്ചു, ഉപദ്രവിച്ചു എങ്കിൽ ഇതൊക്കെ പ്രാക്ടിക്കലാണോ?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു ആരെന്നറിയാമോ? വ്യാജ പരാതി കൊടുക്കുന്ന സ്ത്രീകളാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. വ്യാജ പരാതി കൊടുത്ത് ബാക്കിയുള്ള സ്ത്രീകളുടെ ക്രെഡിബിലിറ്റി കൂടെ തകർക്കുന്ന സ്ത്രീകളാണ് യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.